അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലെ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു സഹോദരൻ കമൻ്റ് ഇട്ടിരുന്നു. ഈ കമൻ്റിട്ട സഹോദരനും നമുക്കും എന്താണ് ഷിർക്ക് എന്നൊന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഈ ഒരു കുറഞ്ഞ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. തെറ്റിദ്ധാരണകൾ പടർന്നു പിടിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്താണ് ഷിർക്ക് എന്ന് നല്ല രീതിയിൽ വേർതിരിച്ചു മനസ്സിലാക്കിയാൽ തന്നെ അനാവശ്യമായി അത് ഷിർക്ക് ഇത് ഷിർക്ക്, കാണുന്നതും തൊടുന്നതും കേൾക്കുന്നതും എല്ലാം ഷിർക്കാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ആ ഒരു പ്രസ്താവനയെ തൊട്ട് മാറി നിൽക്കാൻ സാധ്യമാകും. പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനും കഴിവുകളുണ്ട്, അതുപോലെ മനുഷ്യർക്കും കഴിവുകളുണ്ട്. വ്യത്യാസം എന്തെന്നാൽ അള്ളാഹുവിൻ്റെ കഴിവ് അവൻ്റെ സ്വന്തം കഴിവുകളാണ്. അതായത് മറ്റാരും നൽകിയിട്ടല്ല അള്ളാഹുവിന് കഴിവുകൾ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് കഴിവ് നൽകിയിട്ടല്ലാതെ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് ഔലിയാക്കന്മാരാകട്ടെ, സാധാരണക്കാരാകട്ടെ, ഇനി ഡോക്ടറാകട്ടെ, എഞ്ചിനീയറാകട്ടെ, വക്കീലാകട്ടെ, ആരുമാകട്ടെ, അവർക്ക് ലഭിച്ചിട്ടുള്ള കഴിവുകൾ അത് അള്ളാഹു നൽകിയിട്ടുള്ള കഴിവുകളാണ്. അപ്പോൾ അള്ളാഹുവിനെ പോലെ സ്വന്തമായി ഒരു സൃഷ്ടിക്ക് കഴിവുണ്ട് എന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ അവിടെയാണ് ശിർക്ക് സംഭവിക്കുന്നത്. അള്ളാഹുവിനെ പോലെ സ്വന്തമായി ആ മനുഷ്യനും കഴിവുകളുണ്ട്, അദ്ദേഹത്തിന് ആരും നൽകുന്നതല്ല, അദ്ദേഹം സ്വന്തമായി ചെയ്യുന്നതാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് ശിർക്ക് സംഭവിക്കുന്നത്. അതല്ലാതെ സ്വയം ഒരു കഴിവുമില്ല, അള്ളാഹു കൊടുത്ത കഴിവുകൾ കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാൻ സാധ്യമാകുന്നത്. അതാരുമായിക്കോട്ടെ, ഏതൊരു സൃഷ്ടികൾക്കും അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ് ചെയ്യാൻ സാധ്യമാകുന്നത് എന്ന് വിശ്വസിച്ചാൽ അവിടെ പിന്നീട് ഒരു ശിർക്കും സംഭവിക്കുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് റഹീം എന്ന ആ ഒരു പദം അള്ളാഹു തആലാക്കും അതുപോലെ തന്നെ നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. റഹീം എന്നാൽ കരുണ ചെയ്യുന്നവൻ എന്നാണ് ആ വാക്കിനർത്ഥം. അള്ളാഹുവും കരുണ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മുത്തുനബി തങ്ങളും കരുണ ചെയ്യുന്നുണ്ട്. എന്താണ് വ്യത്യാസം? അള്ളാഹുവിന് കരുണ ചെയ്യാനുള്ള കഴിവ് ആരും കൊടുത്തതല്ല, അതവൻ്റെ സത്തയിൽ ഊട്ടപ്പെട്ടതാണ്, നിർബന്ധമായതാണ്. പക്ഷേ നബിതങ്ങളുടെ കരുണ അത് അള്ളാഹു നൽകിയതാണ്. അള്ളാഹു നബിതങ്ങൾക്ക് കരുണ ചെയ്യാനുള്ള കഴിവ് കൊടുത്തത് കൊണ്ടാണ് നബിതങ്ങൾ കരുണ ചെയ്യുന്നത്. ഇനിയൊരു നാടൻ ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ഈ ഒരു കരം ഒന്ന് ചലിപ്പിക്കണമെങ്കിൽ, എനിക്ക് ഇതുപോലെ നിങ്ങളുടെ മുൻപിൽ ഇരിക്കാൻ സാധ്യമാകണമെങ്കിൽ അതിന് അള്ളാഹു എനിക്കൊരു കഴിവ് നൽകിയത് കൊണ്ടാണ്, അതല്ലാതെ എൻ്റെ സ്വന്തം കഴിവുകളല്ല. നിങ്ങൾ ഈ മൊബൈൽ ഫോൺ പിടിക്കാനുള്ള ആ ഒരു കഴിവ് നിങ്ങളുടെ വിരലുകൾക്ക്, കരങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയതാണ്. നിങ്ങളെക്കൊണ്ട് സ്വന്തമായതിന് സാധ്യമാവുകയില്ല. അള്ളാഹു നൽകാതെ നിങ്ങൾക്കതിന് കഴിയുകയുമില്ല. കമൻറ്റിൽ പ്രതിപാദിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഷേഖും റിഫായി തങ്ങളും മമ്പുറം തങ്ങളും സി എം വലിയുല്ലാഹിയും ഓച്ചിറുപ്പയും എല്ലാം മറ്റു സൃഷ്ടികൾക്ക് അള്ളാഹു കൊടുത്തതിനേക്കാളും കൂടുതൽ കഴിവുകൾ അവർക്ക് അള്ളാഹു കൊടുത്തത് കൊണ്ടാണ് അവരുടെ അടുക്കലേക്ക് ജനങ്ങൾ ചെന്നടുക്കുന്നത്. ഒരസുഖം ബാധിച്ചാൽ നാം ഡോക്ടറെ കാണാൻ പോകാറുണ്ട്. ആ ഡോക്ടർക്ക് എന്തെങ്കിലും കഴിവുണ്ട്, ആ ഡോക്ടറാണ് എൻ്റെ അസുഖം ശിഫയാക്കുന്നത് എന്നൊരു മനുഷ്യൻ വിശ്വസിച്ചാൽ അത് ശിർക്കാണ്. മറിച്ച് അള്ളാഹു ആ ഡോക്ടർക്ക് കൊടുത്തിട്ടുള്ള കഴിവ് അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ് എൻ്റെ അസുഖം ഭേദമാകുന്നത് എന്ന് വിശ്വസിച്ചാൽ അവിടെ ഒരു ശിർക്കും സംഭവിക്കുന്നില്ല. അവിടെ ഡോക്ടറെ കാണാൻ പോകലും ആ ഡോക്ടറോട് സഹായം തേടലും ഒരിക്കലും ശിർക്കാകുന്നില്ല. ഒരു പൈലറ്റിന് ഒരു തൂണും താങ്ങും ഒന്നുമില്ലാതെ ഒരു വിമാനം ഈ അന്തരീക്ഷത്തിലൂടെ പറത്താൻ കഴിവുണ്ടെങ്കിൽ ആ കഴിവ് കൊടുത്തവൻ അള്ളാഹു ആണ്, അതല്ലാതെ ആ പൈലറ്റിൻ്റെ കഴിവ് കൊണ്ടല്ല. ഇങ്ങനെ വേർതിരിച്ചു മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കെല്ലാവർക്കുമുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.